പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം എഴുപത്തി അഞ്ച്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അദ്ഭുത പ്രവർത്തികൾ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പ് ഉയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയും അരുത്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുന്നതും അവനെ ഉയർത്തുന്നതും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്. നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞു നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അവിടുന്ന് അത് പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും. യാക്കോബിൻ്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതം ആലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും. നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും. സകലത്തിൻ്റെ നാഥനായ ദൈവമേ, നിന്റെ വിധി ദിവസത്തിൽ നീതിമാന്മാരോട് കൂടെ ചേർന്ന് നീ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്ത് പ്രവേശിപ്പാനും നിന്റെ സ്നേഹമേറിയ സന്തോഷം അനുഭവിപ്പാനും നീ ഈ ഭൂമിയിൽ ഞങ്ങൾക്കായി ചെയ്തു തന്നിരിക്കുന്ന സകല കൃപകൾക്കും ഓരോ നിമിഷങ്ങളിലും നിനക്ക് സ്തുതിഗീതം ആലപിപ്പാനും നിന്നെ സ്നേഹത്തോടു കൂടി ചേർന്ന് നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന സകല അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിപ്പാനും സമയമാകുമ്പോൾ നിന്നോട് ചേർന്ന് സ്വർഗരാജ്യത്ത് പ്രവേശിപ്പാനും ഞങ്ങൾക്ക് ഇടതരയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.